കെ വൈ എം പുളിക്കൽ പോരാട്ടങ്ങൾക്ക് വേണ്ടി തയ്യാറാവും. ആവേശജനമാകുന്ന മറ്റൊരു മത്സരങ്ങൾക്കരികിലേക്ക് കളിക്കളം. മെസ്സി ഫാൻസ് അമ്പലപ്പടി സ്പോൺസർ ചെയ്യുന്ന ചെമ്പടക്കൂട്ടങ്ങൾ ഷാഡോസ് കരിയോട്. വടംവലിയുടെ കളിക്കളത്തിൽ രണ്ടര പതിറ്റാണ്ടിന്റെ പെരുമയുള്ള വടംവലിയുടെ ചക്രവർത്തിമാരായി കളിയാവേശങ്ങളിലേക്ക് കേരളക്കര അടക്കി ഭരിക്കുവാനുള്ള കെട്ടുറപ്പോടുകൂടി കണ്ണൂരിന്റെ കളിമുറ്റം കടന്ന് പറവൂരിന്റെ പകിട്ടുമായി ഈ മത്സരവേദിയിലേക്ക് വന്നു ചേർന്നവർ അത് ബ്രദേഴ്സ് പറവൂർ കണ്ണൂർ. ബാബു എന്ന യോദ്ധാവിന്റെ തേരിലേറി സ്വന്തം മകനെ ഒപ്പം ചേർത്ത് പിടിച്ച് മത്സരിക്കുവാൻ കടന്നു വന്ന അച്ഛനെ കളിക്കളത്തിൽ ആവേശ പോരാട്ടത്തിന് വേദിയൊരുക്കുന്നു brothers Paravur A K B Kuwait. Shebin പയ്യാവൂരിന്റെ യോദ്ധാക്കൾ. എതിർമുഖത്ത് മെസ്സി ഫാൻസ് അമ്പലപ്പടിയുടെ കായിക താരങ്ങൾ. വിട്ടുകൊടുക്കുവാനിട്ടും മനസ്സില്ലാത്ത യോദ്ധാക്കൾ വീറും വാശിയും നിറയുന്ന മറ്റൊരു വടംവലിയുടെ ഇതിഹാസ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ഈ കളിക്കളത്തെ വഴിമാറ്റുവാനുള്ള കെട്ടുറപ്പോടുകൂടി ചുവടുകളൊരുക്കുന്ന കായിക യോദ്ധാക്കൾ. കാൽപന്തലിയുടെ ഇതിഹാസം ലയണൽ മെസ്സിയുടെ ആരാധനക്കൂട്ടമേ കളിക്കളത്തിന് സമ്മാനിച്ച അമരക്കാരായി മെസ്സി ഫാൻസ് അമ്പലപ്പടിയുടെ ചിറകിലേറി അമ്പലപ്പടിയുടെ അടർക്കളം പിടിച്ചടക്കുവാൻ തുല്യതയാർന്ന മറ്റൊരു പോരാട്ടങ്ങളുടെ കളിമുറ്റങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്നവർ ഷാഡോസ് കരിയോട്. ബ്രദേഴ്സ് അമ്പലപ്പടി സംഘടിപ്പിച്ച വടംവലിയുടെ കളിക്കളങ്ങളിൽ നിന്നും സ്പോൺസറായി മുഴങ്ങിക്കേൾക്കുന്ന നാമധേയം അത് മെസ്സി ഫാൻസ് അമ്പലപ്പടി. ഇത്തവണയും അത് മുഴക്കമില്ലാതെ കളി വിജയങ്ങളിലേക്ക് ഷാഡോസിന്റെ ചെമ്പട നടന്നു കയറുന്നു. വിജയങ്ങൾ കൈക്കലാക്കി പ്രീ ക്വാർട്ടർ ഫൈനൽ.